അപ്പോൾ guys, bigbossseason six നല്ല രീതിയിൽ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് എന്നോടൊപ്പം നമ്മുടെ അതിൽ വ്ളോഗ്സും ഉണ്ട്. നമുക്കപ്പം ഒരുമിച്ച് വീഡിയോ ചെയ്യാം അല്ലേ?
ഓക്കെ അളെ
അപ്പോൾ എന്ത് തോന്നുന്നതില്ലേ ഇന്നത്തെ നമ്മുടെ ഈ കഴിഞ്ഞ രണ്ട് ദിവസത്തെ ബിഗ് ബോസിനെ പറ്റിയിട്ടൊക്കെ ഉള്ളത്?
ഡേ അളെ കഴിഞ്ഞ രണ്ട് ദിവസത്തെ bigboss ആയിട്ട് ഞാൻ സത്യം പറഞ്ഞാൽ ഈ സീസൺ ഇങ്ങനെ ഇത്ര ഒരു ഓഞ്ഞ സ്ട്രാറ്റജി ഇറക്കി കളിക്കുന്ന ഒരു സീസൺ ആണെന്ന് ഞാൻ വിചാരിച്ചില്ല. കാരണം ഈ jasmin ജാഫർ അവര് പുറത്ത് നേരത്തെ കുറെ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടാണ് ഈ ഈ ഹൗസിന്റെ അകത്തോട്ട് പോയിട്ടുള്ളത്. അന്ന് ഇവിടെ വലിയ എന്തോ വലിയ സംഭവം പോലെ പറഞ്ഞ അവര് ഇപ്പൊ അവിടെ പോയിട്ട് കാണിക്കണ എന്തോ
കഴിഞ്ഞ രണ്ടേ രണ്ട് ദിവസം രണ്ട് ദിവസം ഇന്നാണ് ഇപ്പോൾ ആവുന്നത് അല്ലേ?
ആവുന്നത്
ഒരു നാൽപ്പത്തെട്ട് മണിക്കൂറിനകത്ത് തന്നെ കൃത്യമായിട്ട് പറഞ്ഞാൽ ഒരു ആ gabri എന്ന് പറയുന്ന അവനുമായിട്ട് ഒരു ലവ് സ്ട്രാറ്റജി അതിനകത്ത് വർക്ക് ആവുന്നുണ്ട്.
ഈ മറ്റേ gabri, ആ അത് എന്ത് ഓഞ്ഞ സ്ട്രാറ്റജിയാണ് ഇറക്കുന്നത്.
ഈ gabri
അജി അത് നാല് ദിവസം കൊണ്ടൊക്കെ ഒരാളുമായിട്ട് എങ്ങനെയാണ് അളി ഒരു ഇത് ആ ആ
കാര്യം കാര്യം വെച്ചാൽ gabri എന്ന് പറയുന്ന ഒരു ഒരു സീസണിലോ, അതായത് ഈ malayalam എന്നല്ല, ഹിന്ദി എന്നല്ല, തമിഴെന്നല്ല, ഒരു സീസണിനകത്തും ഇതുവരെ കഴിഞ്ഞ ഒരു രണ്ട് ദിവസം കൊണ്ട് bigboss തുടങ്ങി രണ്ട് ദിവസത്തിനകത്തൊന്നും ഇതേ കണക്ക് ഒരു ലവ് സ്ട്രാറ്റജി ആരും ഇറക്കിയിട്ടില്ല.
ഇറക്കിയിട്ടില്ല
ഇപ്പം മറ്റേ ദിൽഷ റോബിന്റെയൊക്കെ സമയത്ത് പോലും എനിക്ക് തോന്നുന്നു അമ്പത് എപ്പിസോഡ് കഴിഞ്ഞതിന് ശേഷം കണ്ടാണ് ഇങ്ങനെ ഒരു സ്ട്രാറ്റജി വന്നതും ആളിലൊക്കെ. ഇതിപ്പോൾ ആളിൽ ആദ്യം തന്നെ വെറുക്കുന്ന ഒരു രീതിയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
ഇവർക്ക് അതെ
മാത്രമല്ല ആ പറയുന്ന ആ gabri അവൻ അവന്റെ നാക്ക് പൊങ്ങുന്ന നീ ഇതുവരെ കേട്ടിട്ടുണ്ടോ? ഏഹ് അപ്പൊ ആവശ്യമില്ലാത്ത ഏതെങ്കിലും ഒരു വിഷയത്തിന് അല്ലെങ്കിൽ അവിടെ സംസാരിക്കുന്ന ആ ഒരു ഒരു കാര്യത്തിനകത്തും നാക്ക് അവൻ്റെ പൊങ്ങിയിട്ടില്ല.
കാട്ടുകോഴി തന്നെ കാണിച്ചോളായിരിക്കണേ.
ഒരുപാട് വിഷയങ്ങൾ ആ
വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ jasmin ഇവനെ യൂസ് ചെയ്യാണ്.
ആ മനസ്സിലാവുന്നില്ല.
അത് സത്യം പറഞ്ഞാൽ ആർക്കും മനസ്സിലാവുന്നില്ല. കുറെ പേര് വിചാരിക്കുന്ന jasmin അവിടെ ഫ്രണ്ട് ഫ്രണ്ട് എന്ന് പറഞ്ഞ് നല്ലോളെ പോലെ ചമഞ്ഞ് നിൽക്കുകയാണ്.
ഫ്രണ്ട് ആ
പക്ഷെ അവൾ ഇവനെ യൂസ് ചെയ്യാണ്.
യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
എങ്ങാണ്ട് ഇവൻ പുറത്തായി കഴിഞ്ഞാൽ ഇവന്റെ ഓട്ടും കൂടി അവൾക്ക് കിട്ടാനുള്ള പ്ലാനാണ് അവൾ കളിക്കുന്നത്.
ആ കിട്ടാം പഴയ മറ്റേ സെയിം രീതി, റോബിന്റെ റോബിന്റെ അതേ രീതി.
ആ സെയിം രീതി, അതെ റോബിന്റെ അതേ രീതി.
അതായത് അതായത് കഴിഞ്ഞ ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ രണ്ട് ദിവസത്തിനകത്ത് തന്നെ അവൾ സൈഡിൽ പറയുന്നുണ്ട് ഫ്രണ്ടാണ് ഫ്രണ്ടാണ്. അങ്ങനെ ഫ്രണ്ടായിട്ടിരിക്കുന്ന ഒരാളാണ് എന്നുണ്ടെങ്കിൽ ഞാൻ താഴെ ആ ഫോട്ടോ കാണിക്കാം.
പോട്ടെ
ഫ്രണ്ടായിട്ടിരിക്കുന്ന ആളാണ് എന്നുണ്ടെങ്കിൽ ഇതേപോലെ കാലിലൊക്കെ പിടിക്കുമോ? പോട്ടെ, കാലിൽ പിടിച്ചത് പോട്ടെ, അത് ഏഷ്യാനെറ്റ് കൃത്യമായിട്ട് അത്രയും സൂം ചെയ്ത് കാണിക്കണം എന്നുണ്ടെങ്കിൽ ഏഷ്യാനെറ്റിന് കാര്യം മനസ്സിലായിട്ടുണ്ട് എന്തോ ഇവർ ഉദ്ദേശിക്കുന്നതെന്നുള്ളത്.
പോട്ടെ. എടേ
അപ്പം
അട ഞാൻ കണ്ടിടത്തോളം അവിടെ ഒരു ശുദ്ധ അപരാധിത്തനമാണ് അവിടെ നടക്കുന്നത്. സത്യം സത്യം.
പക്ക പക്ക ഊളത്തരം ഊളത്തരം വെറും jasmin ന്റെ.
എടേ നാല് ദിവസം കൊണ്ടൊക്കെ ഒരു ആളുമായിട്ട്, അതിപ്പം ഞാൻ പറയാം സീരിയസ്ലി ഞാൻ പറയാം, ഒരു ഫ്രണ്ട്ഷിപ്പ് ആയ കൂടി നമുക്ക് നാല് ദിവസം കൊണ്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. അത് നമ്മൾ പയ്യന്മാർ തന്നെ നാല് ദിവസം കൊണ്ട് നമ്മളെ ഫ്രണ്ട്ഷിപ്പ് ആയാ ഇല്ല.
എനിക്ക് തോന്നുന്നു അല്ല, ഈവൻ ഈവൻ jasmin എ പോലുള്ള jasmin എ ജാസ്മിനെ jasminന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ട് അറിഞ്ഞിടത്തോളം പല കാര്യങ്ങളിലും jasmin പറയുന്നുണ്ട് എനിക്ക് കുറച്ച് ഫ്രണ്ട്സേ ഉള്ളൂ.
ആ
അത് മാത്രമല്ല jasmin എ അറിയുന്ന ആളുകളും സെലക്റ്റീവായിട്ടാണ് എടുക്കുന്നത്, തിരഞ്ഞെടുക്കുന്നത്.
കുറച്ച് ഫ്രണ്ട്സാണ്, വളരെ സെലക്റ്റീവായിട്ട് അവൾ ഫ്രണ്ട്സിനെ തിരഞ്ഞെടുക്കുകയുള്ളൂ എന്നൊക്കെയാണ് പറയുന്നത്.
അപ്പൊ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിനകത്ത് ഈ jasmin നാല് ദിവസം കൊണ്ട് ബെസ്റ്റ് ഫ്രണ്ട് ആയിക്കോട്ടെ വാട്ടവർ, ആ ഒരു ഷോടകത്ത് ഒരാളിനെ പോലും മനസ്സിലാവാണ്ട് എങ്ങനെ ഇത്രയും കയറുന്നു, കുറ്റങ്ങൾ പറയുന്നു. പിന്നെ അതിനകത്ത് എനിക്ക് തോന്നുന്നു gabri പറയുന്നുണ്ട് നോറയുടെ അടുത്താണ് gabri ക്ക് താല്പര്യം.
ആ
ഗർബൻ ഗർബൻ അല്ല വെളിയിൽ അവൻ കോഴിയാ വെളിയിൽ വെളിയിൽ അത് മാത്രമല്ല വെളിയിൽ പേരൊക്കെ വന്നിട്ടുണ്ട് എന്തോ ജബ്രി അല്ലേ?
അവൻ സത്യം പറഞ്ഞ ഒരു കോഴിയാ. എടാ സീരിയസ്ലി എടാ അജ്മലേ, നമ്മളിപ്പോ പയ്യന്മാരായാലും ആ പെമ്പിള്ളേരെ കോഴിത്തനൊക്കെ കാണിക്കൂടെ?
ഏ ഏലയാ
പക്ഷെ ഒരു ഷോയ്ക്കകത്ത് വന്നിരുന്ന് ഇങ്ങനെ കോഴിത്തനം കാണിക്കൂടെ?
കാര്യം ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആളുകൾ കാണുന്ന ഒരു ഷോ ആണിതെന്ന് പറയുന്നത്.
ആ ആ ഉം
അപ്പം എന്തുമാത്രം നെഗറ്റീവ് ആണെന്ന് പറയും. jasmin ഒന്നുമില്ലെങ്കിലും പല കാര്യങ്ങളിലും പലരെ ഉപദേശിക്കുകയും പല കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുന്ന വ്യക്തിയാണ്.
ഉം
ഈവൻ വെറൈറ്റി മീഡിയ അകത്തൊരു ഇന്റർവ്യൂവിൽ jasmin പറയുകയുണ്ടായി, jasmin എന്തുവാ തലയിൽ തട്ടമിടാതെ പുറത്തിറങ്ങത്തില്ല, എന്തുവാ സ്പ്രേ പോലും യൂസ് ചെയ്യത്തില്ല.
ഉം അല്ല അവള് അന്നല്ല.
കാര്യം അത്രയും അത്രയും റിലീജിയസ് കോൺഷ്യസ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് ഈ പറഞ്ഞ jasmin.
ഉം ഉം
അപ്പം വീട്ടിൽ എന്നിട്ട് jasmin ആ ഷോടകത്തും പറയുന്നുണ്ട് എൻ്റെ ഇത് കാണുമ്പോൾ വെളിയിലുള്ളവരൊക്കെ എന്ത് പറയോ എന്തോ, എൻ്റെ ഉപ്പായും ഉമ്മായും എൻ്റെ ഫ്രണ്ട്സും ഒക്കെ എന്നെ എന്ത് പറയോ എന്തോ എന്നൊക്കെ പറയുന്നു. എന്നിട്ടും അതേ ഒരു പാറ്റേൺ ആണ് സത്യം പറഞ്ഞ jasminോട് ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ
അത് മനസ്സിലാവാതെ gabri ബാക്കി നടക്കുന്നുണ്ട്. നാളെ ഒരു സമയത്ത് gabri യെ ഫ്രണ്ട്ഷിപ്പ് ആക്കി മാറ്റുകയും ചെയ്യും. വെറും വെറും ശുദ്ധ ശുദ്ധ പോക്കൃത്തൻ പൊട്ടൻ, വെറും ശുദ്ധ പോക്കൃത്ത ശുദ്ധ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
അവൻ പൊട്ടണ അവൻ പൊട്ടണ ആ അവൻ എഴുതി നെറ്റിൽ എഴുതി ഒട്ടിച്ചു അവൻ പൊട്ടനാണെന്ന്.
പിന്നെ ഗൈസ്, അതിനകത്ത് നമ്മൾ ഏറ്റവും ശ്രദ്ധിച്ച ഒരു കാര്യം വെച്ചാൽ നമ്മൾ മാത്രമല്ല കാണുന്ന ആളുകളെല്ലാം ശ്രദ്ധിക്കുന്ന ഒരു പോയിന്റാണ്. എപ്പോഴും jasmin പറയും ഞാൻ ഒറ്റയ്ക്ക് വന്നതാണ്, ഇൻഡിവിജ്വൽ ആയിട്ടാണ് എൻ്റെ ഗെയിം, ഇൻഡിവിജ്വൽ ആയിട്ട് കളിക്കത്തുള്ളൂ, എനിക്ക് ആരെയും കൂട്ടാവശ്യമില്ലെന്ന്. എന്നിട്ടും രാത്രി എല്ലാവരും ഉറങ്ങുന്ന സമയത്ത്, എല്ലാവരും പോയി കിടന്ന് ഉറങ്ങുന്ന സമയത്ത് പോലും gabri യെ വിളിച്ചുകൊണ്ട് ഒരു സ്ഥലത്ത് പോയിരുന്നു കെട്ടിയൊക്കെ പിടിച്ച് എങ്ങനെ എങ്ങനെ ആ gabri പറ gabri എന്നാലും gabri ഒരു സ്ഥലത്ത് വന്ന് ഒരാളിനെ ഉപദേശിക്കുക, അപ്പുറത്ത് പോയിട്ട് അവരെ അവരെ പറ്റി കുറ്റവും പറയുകയും ചെയ്യുന്നത് ഭയങ്കര മോശം. കഴിഞ്ഞ ദിവസങ്ങളിൽ എന്തുവാ അവരുടെ അടുത്ത് നോറ എടുത്ത് പോയിട്ട് നോറ ഉപദേശിക്കുന്നുണ്ട്, നോറ മോളെ മക്കളെ പൊന്നെ കരളെ ചക്കര തങ്കക്കുടവേ.
ഉം ഇവിടെ നോറെ സത്യം പറഞ്ഞ ഇവള് യൂസ് ചെയ്യാണ് ഇതിന്റെ ഇടയിൽ കൂടി.
ആ നോറെ നല്ല രീതിയിൽ യൂസ് ചെയ്യണേ, അത് തന്നെ ആ തന്നെയാണ് അത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അവളെ പൊട്ടം തട്ടിച്ച് അവളൊരു പാവമായണ്ടേ.
നോറ യൂസ് ചെയ്യാൻ നോറ എടുത്ത് ഉപദേശിക്കുക, എന്നിട്ട് gabri എടുത്ത് മറ്റുള്ളടത്തും പോയിട്ട് നോറയെ പറ്റി കുറ്റം പറയും. കാരണം jasmin വ്യക്തമായിട്ട് അറിയാം നോറ നിന്ന് കഴിഞ്ഞാൽ കിഡിലമായിട്ടുള്ള എനിമിയായിട്ട് നോറ മാറും, നോറ അവർക്ക് നല്ലൊരു ചലഞ്ചായിട്ട് മാറും എന്നുള്ള കേസ് jasmin അറിയാം. ഏഹ് പിന്നെ
പിന്നെ അതുപോലെ തന്നെ ഈ നമ്മുടെ പുറത്തുള്ള നേരത്തെ ഇഷ്യൂല് ഒരു ക്രഷ് തോന്നിയെന്ന ഒരു പയ്യൻ പറഞ്ഞാലാണ് അവനെ പിടിച്ച് ഊക്കിയത്.
ആ അത് ആൾറെഡി ഞാൻ പറഞ്ഞായിരുന്നു, കേസ് കേസ് ഒരു ക്രഷ് തോന്നി എന്ന് പറഞ്ഞതിന്റെ പേരിൽ മാത്രമാണ് ഒരുപാട് പ്രശ്നമായി, ഒരുപാട് വീഡിയോ ഇട്ട്.
ഏഹ് ആ ആ ഊക്കി വിട്ടവനെ. എന്നിട്ട് ഇപ്പൊ അവിടെ പോയി ക്രഷ് തോന്നിയിട്ടും കുഴപ്പമില്ല, നീ അവളെ ഇഷ്ടം ഇവനെ ഇഷ്ടം അവനെ ഇഷ്ടം അവനെ ഇഷ്ടം അപ്പുറത്ത് പോയിട്ട് ഇഷ്ടം മാറി കളി. എന്തുവാണ് ആൾക്കാർ കണ്ടോണ്ടിരിക്കുന്ന ജനങ്ങൾ പൊട്ടന്മാരെ പൊട്ടന്മാരാക്കാണ് ഇതൊക്കെ കാണിക്കുന്നത്.
ആ അത് മാത്രമല്ല, ഇത് സത്യം പറഞ്ഞാൽ jasmin സംബന്ധിച്ചോളം jasmin ഇൻഡിവിജ്വൽ ആയിട്ട് കളിച്ചു കഴിഞ്ഞാൽ നല്ലൊരു പ്ലെയറാണ്. ഓക്കെ, ഓപ്പൺ ആയിട്ട് പറയുവാണ്, jasmin കളിച്ചു കഴിഞ്ഞാൽ jasmin വളരെ ആക്റ്റീവാണ്, വളരെ കോൺഷ്യസ് ആയിട്ടാണ് കളിക്കുന്നത്. jasmin bigbossിന് പറ്റിയ ഒരു മെറ്റീരിയൽ ആണ്, സത്യം bigbossിന് പറ്റിയ മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെയാണ് എടുത്തിട്ടുള്ളത്.
അതെ. പിന്നെ അതുപോലെ തന്നെ പിന്നെ വേറൊരു കേസ്, ആ സിജോ ആയിട്ട് മൂത്രസഞ്ചി എന്തുവാ?
പക്ഷേ ആ ആ വെറും ആളുകൾ വെളിയിൽ സത്യം പറഞ്ഞാൽ jasmin എന്ന് പറയുന്ന ആളിനൊരു ഇമേജ് സോഷ്യൽ മീഡിയയിൽ ഉണ്ടായിരുന്നു. ആളുകൾ കാണുന്ന, ഫാമിലി കാണുന്ന, അല്ലെങ്കിൽ കുട്ടികൾ കാണുന്ന, ഈവൻ ഞാൻ ഉൾപ്പെടെ കാണുന്ന jasminന്റെ നല്ലൊരു കണ്ടന്റുകൾ നമുക്ക് കാണാൻ സാധിച്ചു. പക്ഷേ jasmin ഇതിനകത്ത് കയറിയപ്പോഴത്തേക്ക് jasminന്റെ ക്യാരക്ടർ മൊത്തം മാറി. ഒന്നെങ്കിൽ jasminന്റെ ഈ വീഡിയോസിലുള്ള ക്യാരക്ടർ, അതായത് jasminന്റെ സോഷ്യൽ മീഡിയയിലുള്ള ക്യാരക്ടർ അഭിനയമാണ്, അല്ലാന്നുണ്ടെങ്കിൽ അല്ല അല്ല അല്ലാന്നുണ്ടെങ്കിൽ അല്ലാന്നുണ്ടെങ്കിൽ ഈ വീടിനകത്തുള്ള കാര്യം അഭിനയമാണ്.
അതെ, അത് അത് തികച്ചും അത് ഈ വീഡിയോ ഇപ്പൊ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും.
ഏതോ ഒന്നെന്തായാലും അഭിനയമാണ്, സത്യം എന്തായാലും പുറത്ത് വരും. കാര്യം വെച്ചാൽ
എന്തായാലും എനിക്ക് തോന്നുന്നത് വീടിനകത്തുള്ളതാണ് സത്യം എന്നാണ് തോന്നുന്നത്.
കാര്യം ഞാൻ എന്റെ പേഴ്സണൽ അഭിപ്രായം പറയുന്നതല്ല, വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് രണ്ട് കമന്റുകളൊക്കെ താഴെ ഞാൻ കാണിച്ചേക്കാം. സത്യം പറഞ്ഞാൽ വെറും ചന്ത വർത്തമാനമാണ് jasmin പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഓപ്പൺ ആയിട്ട് പറഞ്ഞാൽ വെറും ചന്ത വർത്തമാനം. ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആളുകൾ കാണുന്ന ഒരു പ്രോഗ്രാമിനകത്ത് എങ്ങനെ ഒരാൾ ആയിക്കൂടാ എന്നുള്ളതിന് അത്യം ഉദാഹരണം ആയിക്കൊണ്ടിരിക്കുകയാണ് jasmin. അത് മാത്രം jasmin മാത്രം മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല. മറ്റേ റോക്കി, അസി റോക്കി, അസി റോക്കിക്ക് എന്തിനാണ് ഈ ഒരു ഗെയിമിനകത്ത് എടുത്തിട്ടിരിക്കുന്നത് എനിക്കറിയത്തില്ല.
പിന്നെ മറ്റേ വേറെ തന്നെ രതീഷ്, അവൻ കണ്ട കണ്ടന്റ് ഉണ്ടാക്കാനെന്ന് പറഞ്ഞാൽ അവൻ കാണിക്കുന്ന
രതീഷ് രതീഷ് കണ്ടന്റ് ആ സ്വന്തമായിട്ട് പറയാം, ഞാൻ വാഴയാ ഞാൻ വാഴയാ ഞാൻ പടുവാഴയാ, bigbossിനകത്ത് നിന്ന് പകുതി വഴിയാകുമ്പോൾ ഇറങ്ങി പോകുന്നു, തിരിച്ച് ആരും വിളിക്കാൻ വരാത്തോണ്ട് തിരിച്ച് കയറി വരുന്നു. പിന്നെ അസിറോക്കി, അസിറോക്കി എന്ന് പറഞ്ഞാൽ ആദ്യമേ വീഡിയോ ഇട്ടത്. അസിറോക്കി സംബന്ധിച്ചുള്ള അസിറോക്കി വെറും വെറും എന്ന് വെച്ചാൽ പുള്ളിക്കാരനെ എന്തിനാ അതിനകത്ത് എടുത്തെന്ന് എനിക്കറിയാം. പുള്ളിക്കാരൻ ഒരു പ്രൊഫൈലുണ്ട് സത്യം പറഞ്ഞാൽ. ഞാൻ കയറി നോക്കി, എനിക്ക് മനസ്സിലായത്തോളം കഴിഞ്ഞ സീസണിൽ മത്സരിച്ച അനു ജോസഫ് അല്ലേ, അനു ജോസഫിന്റെ ഫ്രണ്ടോ മറ്റോ ആണ്. അങ്ങനെ ആ ഒരു കെയർ ഓഫിലായിരിക്കണം മേ ബി കാര്യം. എത്രയോ ടാലന്റഡ് ആയിട്ടുള്ള ഒരുപാട് ക്രിയേറ്റേഴ്സ് അല്ലെങ്കിൽ ഒരുപാട് കോൺട്രവേഴ്സീസിൽ ഇടപെടുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ സൊസൈറ്റിയിലും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലുണ്ട്. അവരാരും എടുത്തിട്ടില്ല ഈ ഒരു ഷോയിലോട്ട്. ഈവൻ മറ്റേ റസ്മിൻ ബായ്, റസ്മിൻ ബായ് എന്ന് പറഞ്ഞ് കോമണർ എന്ന് പറഞ്ഞ് എടുത്ത ആ ഒരു കുട്ടിയില്ലേ, ആ ഒരു കുട്ടിയുടെ പ്രൊഫൈൽ നോക്കിക്കഴിഞ്ഞാൽ തന്നെ കാണാം ഈ പറയുന്ന റോക്കി ബായിയെക്കാളും ഒരുപാട് ഫോളോവേഴ്സ് കൊണ്ട് നല്ല റീച്ച് കൊണ്ട് നല്ല കണ്ടന്റ്സ് ആണ് പുള്ളിക്കാരി ഇടുന്നത്. പുള്ളിയൊക്കെ കോമണറായിട്ടല്ലേ എടുക്കേണ്ടത്, ഇതേപോലെ ഇൻഫ്ലുവൻസർ ലെവൽ എടുക്കേണ്ട ആളാണ് അവരൊക്കെ എന്ന് പറയുന്നത്. അപ്പം എന്ത് അടിസ്ഥാനത്തിലാണ് എല്ലാവരും പറയും bigboss എന്തൊക്കെയോ മനസ്സിൽ ഉദ്ദേശിച്ചുകൊണ്ടാണ് ഈ ഒരു ഷോ കാണുന്നത്. സത്യം പറഞ്ഞാൽ ഒരു അമ്പത് ദിവസത്തിനപ്പുറം നടക്കേണ്ട കാര്യങ്ങളൊക്കെ രണ്ട് ദിവസത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് bigboss. മിക്കവാറും അമ്പത് ദിവസമൊക്കെ ആകുമ്പോൾ ആരും കാണത്തില്ല. ഇപ്പൊ തന്നെ ഫുള്ളി എല്ലാവരും വേർത്തിട്ടുണ്ട് ഈ ഒരു ഷോയെ. കാര്യം കണ്ടിരിക്കാൻ പോലും ഒന്നുമില്ല. അത് കഴിഞ്ഞിട്ട് വളരെ ഓക്കെ.
പലരും പേഴ്സണലി ഇപ്പൊ നൂറ് വർഷമായിരുന്നു.
നമ്മൾ bigbossിനെ പറ്റി ചെയ്യുന്നതുകൊണ്ട് bigbossിനകത്തുള്ള പലരെയും പേഴ്സണലി അറിയാവുന്നതുകൊണ്ടും പിന്നെ അതുപോലെ തന്നെ ഈ ഷോയെ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് പല കഴിഞ്ഞ എപ്പിസോഡ് കഴിഞ്ഞ സീസൺ വരെ നമ്മൾ സപ്പോർട്ട് ചെയ്തിട്ടുള്ളതുകൊണ്ട് അവരൊക്കെ കാണാൻ പറയും കഴിഞ്ഞ സീസൺ നല്ലതായിരുന്നു, ഈ സീസൺ കാണാൻ കൊള്ളത്തില്ല, നമുക്ക് കാണാൻ താല്പര്യമില്ല. സീരിയസ്ലി പറയുന്നു, ഒരു അമ്പത് എപ്പിസോഡിനകത്ത് തന്നെ ഈ ഒരു ചാനലിന്റെ ഈ ഒരു ഷോയുടെ റേറ്റിംഗ് വളരെ കുറയും, കൺഫേം ആണ് അല്ലേ?
അതെ സത്യം.
പിന്നെ ഈ പറഞ്ഞ ആളുകളെ പോലെ തന്നെ jasmin കേസ് പറഞ്ഞാലും jasmin നല്ലോണം കളിക്കുന്നുണ്ട്, ഓക്കെയാണ്. പക്ഷേ jasmin ഇതിനകത്ത് സ്ക്രീൻ സ്പേസ് കിട്ടാൻ വേണ്ടിയിട്ട്
ഈ സ്ക്രീൻ സ്പേസിന്റെ പേരിൽ അവൾ കാണിക്കുന്ന ശുദ്ധ പോക്കത്തനൊന്നും ഞാൻ പറയത്തുള്ളൂ.
തന്നെയാണ് തന്നെയാണ് കാര്യം
കാരണം സ്ക്രീൻ സ്പേസ് ആയാലും അതിലൊരു അന്തസ്സും ഒരു എത്തിക്സും ഒക്കെ വെച്ച് വേണം കാണിക്കാൻ.
തന്നെയാണ് കാര്യം.
ഈ ഇവള് ആരേലും ഒക്കെ ഉണ്ടാകുന്ന അടിയിൽ കയറിയിട്ട് ഇടപെട്ടിട്ട് ചുമ്മാ അവിടെ പട്ടി ഷോ, അത് പട്ടി ഷോ അതാണ് കാണിക്കുന്നത്.
പല പല പട്ടി ഷോ പട്ടി ഷോ സീരിയസ്ലി കാര്യം എന്ന് പറഞ്ഞാൽ കാര്യം എന്ന് പറഞ്ഞാൽ പല പല വർഷങ്ങളിൽ നടന്ന പ്രോഗ്രാംസ് ഇവിടെയല്ല ഏത് ഷോയിലാണെങ്കിലും അതനുസരിച്ച് ഏത് bigbossിന്റെ സീസണിലായാലും എവിടുത്തെ ഷോയിലാണെങ്കിലും ഈ ടാസ്ക് ഒക്കെ കൊടുക്കൂലേ, ടാസ്ക് കൊടുക്കുമ്പോഴും ക്യാപ്റ്റൻസി ടാസ്കിനും അല്ലാത്ത ടാസ്കും കാര്യങ്ങൾ പറയുമ്പോഴും അല്ലെങ്കിൽ ക്ലീനിങ്ങിനിടയ്ക്കും അങ്ങനെയൊക്കെ എന്തെങ്കിലും ചെറിയ വിഷയങ്ങളാണ് ഉണ്ടാവുന്നത്.
സീരിയസ്ലി പറയാം,
അത് സംസാരിച്ച് നീ എന്ത് ഉടായ്പ കാണിച്ചു അല്ലെങ്കിൽ നീ എന്ത് കാണിച്ചു അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞാൽ വഴക്കുണ്ടാവുന്നത്. പക്ഷേ jasmin ചെയ്യുന്നത് രണ്ടുപേരും ഉടക്കുന്ന ഉടക്കിനിടയിൽ പോയിട്ട് അഭിപ്രായം പറഞ്ഞ് അവിടെ അങ്ങ് ചെനക്കുക. എന്തിനാ വെളിയിൽ മാസ് ബി ജി എം ഇട്ട് ആളിൽ പൊക്കി അടിക്കാൻ വേണ്ടിയിട്ട്?
കോപ്പിടും ആൾക്കാർ. ആൾക്കാർ മാസം വീശി ഇവിടെ കുറെ കുറെ ആർമി പേജുകൾ കിടന്ന് കിളയ്ക്കുന്നുണ്ടാവുള്ളൂ.
ആളുകളെ ആ അരി അരി തിൻ അരി ആഹാരം കഴിക്കുന്ന അത് തന്നെ അരി ആഹാരം കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലാവും ഇതെന്ന് പറയുന്നത് വെറും ഒരു ഊളത്തോട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഈവൻ ഈ പറയുന്ന സ്ക്രീൻ പേസ് ഉണ്ടാക്കുന്ന കാര്യങ്ങളാണെങ്കിലും ഈ പറയുന്ന ലവ് ട്രാക്ക് യൂസ് ചെയ്യുന്നതാണെങ്കിലും എല്ലാം അരി ആഹാരം കഴിക്കുന്ന ആളുകൾക്ക് എല്ലാം മനസ്സിലാവും വെറും പോക്കൃത്തിലാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ, പോകത്തില്ല പോകത്തില്ല.
അധികകാലം പോകത്തില്ല, ഉറപ്പാണ്, അധികകാലം പോകത്തില്ല.
അധികാലം ഒരു അധികാലമല്ല, ഇത് മിക്കവാറും അടുത്ത രണ്ടാഴ്ചയ്ക്കകത്ത് പോണ രീതിയിലുള്ള സംഭവമാണ് അവളവിടെ ചെയ്ത് കൂട്ടിക്കൊണ്ടിരിക്കുന്നത്.
ഈവൻ
കാരണം ഏറ്റവും കൂടുതൽ എനിക്ക് യോജിക്കാൻ പറ്റാത്ത ഏറ്റവും കൂടുതൽ വിഷയം എന്ന് വെച്ചാൽ gabri കാണിച്ചു കൂട്ടുന്ന ഈ പരിപാടിയാണ്.
കാണിച്ചു കൊടുക്കുന്നത്
രണ്ട് ദിവസത്തിനകത്ത് വെച്ച് ഒരു പയ്യൻ്റെ കൂടെ പോയിട്ട് ഇങ്ങനെ എങ്ങനെ ക്ലോസ് ആകുമെന്ന് എനിക്കറിയില്ല. ഇപ്പൊ ഞാൻ ചിലപ്പോൾ നിങ്ങൾ പറയാം അപ്പം ഞാൻ അമ്മാവന്മാർ സംസാരിക്കുന്ന പോലെ സംസാരിക്കും, അങ്ങനെയല്ല.
കാര്യം പുള്ളിക്കാരുടെ പുള്ളിക്കാർ അല്ലല്ല പുള്ളിക്കാരുടെ അതല്ല പുള്ളിക്കാരുടെ പുറത്തുള്ള വിലയും പൊയ്ക്കൊണ്ടിരിക്കുക. നമുക്ക് നമുക്കത് നോക്കേണ്ട ആവശ്യമില്ല.
അതെ, നമുക്ക് ആവശ്യമില്ല.
നമ്മളൊരു കണ്ടസ്റ്റന്റിനെ കാണുന്ന രീതിയിൽ മാത്രം പറയുന്ന ആളാണ്.
അതെ,
പുള്ളിക്കാർ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു ഇമേജ് ഫെയിം ഉണ്ട്. ഈവൻ ചിലപ്പോൾ ടോപ്പ് ഫൈവിൽ ചിലപ്പോൾ പോകാം, ചിലപ്പം കപ്പ് അടിക്കാം. കപ്പ് അടിച്ചു കഴിഞ്ഞാലും നല്ല നെഗറ്റീവ് വരും, കൺഫേം ആണ് നെഗറ്റീവ് വരും, നെഗറ്റീവ് വരും, പക്ക നെഗറ്റീവ് ആയിരിക്കും വരുന്നത്.
നെഗറ്റീവ് വരും, നെഗറ്റീവ് വരും. കാരണം കാണിക്കുന്നത് അമ്മാതിരി പരിപാടിയാണ്. ആ gabri എടേ ഞാൻ ഒന്ന് ആലോചിക്കുകയാണ്, ഞാൻ ഇത് അത് ആ bigboss വരെ അതിനെ ഫോക്കസ് ചെയ്തിട്ടാണ് കാണിക്കുന്നത്, ഷോ വരെ.
ആ അത് നേരത്തെ നമ്മൾ കാണിച്ച നേരത്തെ നമ്മൾ കാണിച്ച സീൻ വീണ്ടും ഞാൻ കാണാത്തവർക്കാണെങ്കിൽ വീണ്ടും കാണിക്കാം.
ആ ആ ആ
അതായത് ആ കാലിൽ പിടിക്കുന്ന സീനൊക്കെ അത് നമ്മൾ പോലും ശ്രദ്ധിക്കാതെ പോയ കാര്യമാണ്. bigboss അത് സൂം ആ ഫ്രണ്ട്ഷിപ്പ്
എന്നിട്ട് എല്ലായിടത്തും പോയി പറയും ഫ്രണ്ട്ഷിപ്പാണ് ഫ്രണ്ട്ഷിപ്പ്. അത് jasmin എന്താണ് അത് പറയണെന്ന് അറിയാമോ? നാളെ jasmin നെഗറ്റീവ് വരാം, അത് gabri പകരം നെഗറ്റീവ് വന്നാലും jasmin വരാൻ പാടില്ല.
അത് ഇന്റൻ ഇന്റൻഷനലി ഇന്റൻഷനലി ഏഷ്യാനെറ്റിനും ആവശ്യം എന്തുവാ, ഇവർ തമ്മിൽ എന്തോ ഉണ്ട് എന്ന് പുറത്ത് കാണിക്കണം.
ആ സാധനമാണ് അവൾ ഇറക്കുന്നത്. ഉണ്ട്, കാണിക്കണം.
അപ്പൊ അതിനുള്ള അവസ്ഥ ആരൊരുക്കുന്നത്? ഈവൻ ഈ പറയുന്ന കണക്ക് നീ ഒരു ബ്രദർ പോലെയാണ് എന്നൊരു വാക്ക് പറഞ്ഞ് ബോയ് ഫ്രണ്ട് അല്ലെങ്കിൽ ഫ്രണ്ട് പോലെ ഫ്രണ്ടിനെ എപ്പോഴും വേണമെങ്കിൽ നമുക്ക് ലവറാക്കാം.
ആ ബ്രദർ പോലെ എന്ന് പറഞ്ഞാൽ ഓക്കെ.
അപ്പൊ രാത്രി ടൈമാണ്, എല്ലാ ആണുങ്ങളും നല്ല പിള്ളേരാണെന്നൊന്നും പറയുന്നില്ല, മുഴുവൻ ആണുങ്ങളെ പറ്റി ഞാൻ പറയുവാണ്. രാത്രിയാകുമ്പോൾ നമ്മൾ സ്വയം ചിന്തിക്കുന്നതല്ല എങ്കിൽ പോലും ഈ ശരീരത്തുണ്ടാക്കുന്ന ഹോർമോണിന്റെ ഫലമായിട്ട് പല ചിന്തകളും സ്വാഭാവികമായിട്ട് എല്ലാവർക്കും വരും.
അതെ, വരും.
ഏഹ് അപ്പൊ രാത്രി ഒരു പയ്യന്റെ തോളിലൊക്കെ കൈയിട്ടിരുന്ന് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവനെന്തോ ആ അവൻ ഒരു താല്പര്യം തോന്നും, ഈ കൊച്ചു കൊള്ളാം, അത്യാവശ്യം സോഷ്യൽ മീഡിയയിലൊക്കെ ആക്റ്റീവ് ആണെന്ന് കാണാനും കൊള്ളാം, ഇത് സെറ്റ് ആയി കഴിഞ്ഞാൽ നല്ല അതേസമയം അപ്പം ഇങ്ങനെ താല്പര്യം തോന്നും.
തോളിലൊക്കെ ചാരി കിടക്കുമ്പോ എന്തിനടെ
അതേസമയം നീ ഒരു ബ്രദർ പോലെയാണ് എന്നൊരു വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അവനൊരു ഹോപ്പ് അവിടെ ഇല്ലാണ്ടാവുകയാണ്. ഇതിപ്പോ ഫ്രണ്ട് എന്ന് പറയുമ്പോഴത്തേക്കും അവൻ ചിന്തിക്കും ആ ഫ്രണ്ടാണ്, അപ്പൊ നാളെ ലവർ ആവാനുള്ള ചാൻസ് ഉണ്ട്, അപ്പൊ അങ്ങനെ ഒരു ഹോപ്പ് അവൻ ചിന്തിക്കുകയാണ്.
അപ്പൊ അതെ തന്നെ ചാൻസ് ഉണ്ട്. അതെ,
അപ്പൊ അത് ഇല്ലാണ്ടാക്കുക എന്നുള്ള jasmin, പക്ഷെ jasmin അത് ചെയ്യുന്നില്ല.
jasmin ചെയ്യുന്നില്ല. അതാ അതാ അത് അത് അവള് ചെയ്യാത്തത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവൾക്ക് നാളെ ആ ഒരു വോട്ടിങ് അവൻ പുറത്തു പോയാൽ അതും കൂടി അവൾക്ക് കിട്ടും. അത് പോയിന്റാണ്, മനസ്സിലായോ? ആ ഒരു ഇതൊക്കെ വെച്ചിട്ടാണ് അവൾ ഈ കോപ്രായം കാണിക്കുന്നത്.
നമുക്ക് നമുക്കിപ്പോ തോന്നിയ കാര്യങ്ങളെല്ലാവരും നമ്മളെന്തായാലും ഓപ്പൺ ആയിട്ട് പറഞ്ഞു. നമ്മളെ നമുക്ക് നമുക്കിത് എല്ലാവരും ലാലേട്ടൻ ചോദിക്കും, എന്താ മോളെ gabri യുടെ കാലിലൊക്കെ പിടിക്കുന്ന കണ്ടു, എന്താ ലവ് ആണോ ചോദിക്കും.
ഓപ്പൺ ആയിട്ട് പറയും. പിന്നെ ഇത് ലാലേട്ടൻ വരുമല്ലോ, മിക്കവാറും ഇത് എടുത്തു.
അത് ചോദിക്കുമ്പോഴത്തേക്ക് ആളുകൾക്ക് വെളിയിൽ കാണാത്ത ഷോ, നമ്മൾ ലൈവ് കാണുന്നുണ്ട് നമ്മളിത് പറയുന്നത്, ഷോ എപ്പിസോഡ് കാണുന്നവരുടെ മനസ്സിൽ ഇത് കത്തും. പിന്നീട് ഇത് പോകാൻ പോകുന്ന വേറെ രീതിയിലോട്ടായിരിക്കും.
ഇതിപ്പം നിങ്ങളിപ്പോ ഈ കുറെ പേര് ഇത് ലൈവും കാര്യങ്ങളൊന്നും കാണാറില്ല. ഇത് കാണുമ്പം സത്യം പറഞ്ഞു ഇത് എപ്പിസോഡിൽ ഇതൊന്നും വലുതായിട്ട് വരുന്നില്ല. ലൈവിൽ അവിടെ നട- നടക്കുന്ന ശുദ്ധ അപരാധിതനാണ് അവിടെ നടക്കുന്നത്. ഉള്ള കാര്യം എടുത്തു പറയാം, നമുക്ക് ആരെയും മോ- നോക്കേണ്ട കാര്യമൊന്നുമില്ല.
അതാണ് ആരെ നോക്കണം. നമ്മൾ നമ്മുടെ നമ്മുടെ നമ്മൾ ചാനലിൽ നമ്മുടെ പൈസ കൊടുത്ത് നമ്മൾ കാണുന്നു, നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് ചാനൽ ഇടുന്നു.
നമ്മളുള്ള ഉള്ള പോലെ പറയും.
അവരെ പറ്റി അഭിപ്രായം പറയാനാണ് ഈ ഒരു ഷോ എന്ന് പറയുന്നത്. സോ നമ്മുടെ അഭിപ്രായങ്ങൾ നമ്മൾ പറയുന്നു.
അതെ,
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമ്മുടെ എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റിൽ രേഖപ്പെടുത്തുക, അത് മസ്റ്റാണ്.
കമന്റ് മസ്റ്റാണ്.
പിന്നെ നമ്മൾ ഇതേപോലത്തെ കണ്ടിന്യൂസ് വീഡിയോസ് ഇടണമെങ്കിൽ ഇടണ്ടെങ്കിലൊക്കെ നിങ്ങൾ പറയാം. നിങ്ങൾ ഇല്ല ഇടണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ഇടും, അത് വേറെ കാര്യം, അത് വേറെ കാര്യം. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
മൈൻഡ് ഓക്കെ, എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ചെയ്യണം.
എന്തായാലും വിശേഷങ്ങളൊക്കെ ഇനിയും കാണിക്കും.
കാരണം നിങ്ങൾക്കും ഇതേ അഭിപ്രായമാണോ അല്ലേ എന്നൊക്കെ നമുക്ക് അറിയണം.
ആ പിന്നെ ഒരു കാര്യം പറയാം, നമ്മുടെ അതുൽ വ്ലോഗ്സ് എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഉണ്ട്, പെട്രാക്സ് ബോയ് എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഉണ്ട്. അപ്പോൾ നിങ്ങൾ കാണുന്ന പോർഷൻസ് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ അത് അയച്ചു തന്നാൽ അത് നമ്മൾ വീഡിയോസ് ആക്കുന്നതായിരിക്കും.
അയച്ചു വീഡിയോസ് ആക്കുന്നു.
Okay, bye bye.
Okay, bye.